Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് നല്ല പഞ്ഞു പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി രുചിയുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു കിടിലൻ പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് തൊലിയൊക്കെ കറുത്തു പോയിട്ടുള്ള നന്നായി പഴുത്തിട്ടുള്ള ഒരു പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മീഡിയം പഴുപ്പുള്ള പഴമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ പഴുപ്പ് കുറഞ്ഞ പഴം ഇതിനു വേണ്ടി എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ നന്നായിട്ട് പഴുത്തിട്ടുള്ളതാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഈ പലഹാരത്തിന് വേണ്ടി എത്ര പഴം വേണമെങ്കിലും എടുത്ത് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയെടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ടാണ് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പഴം കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചേക്കാം. അടുത്തതായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് സേമിയാണ്. വളരെ നന്നായിട്ട് ചെറുതായിട്ടുള്ള സേമിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് സേമിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പാക്കറ്റിൻ്റെ അളവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ചുകൂടി ബാക്കിയുണ്ട്. അത് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള സേമിയ ഉണ്ടാവും. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സേമിയ പൊടിച്ചെടുക്കുമ്പോൾ ആ ഒരു ഏലക്ക കൂടെ പൊടിഞ്ഞ് കിട്ടാനാണ് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ ദാ സേമിയ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും റവയേക്കാളും നല്ല പോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വറുത്ത സേമിയ തന്നെ നമ്മൾ എടുക്കണം, അപ്പോഴാണ് ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുന്നത്. വറുക്കാത്ത സേമിയ ആണെന്നുണ്ടെങ്കിൽ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് പൊടിച്ചെടുത്താലും ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി ഈ ഒരു സേമിയ പൊടിച്ചെടുത്തിട്ടുള്ള അതേ മിക്സിയുടെ ജാറിൽ തന്നെ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇത് നല്ല മധുരത്തിൻ്റെ പലഹാരമായതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഇനി ഒരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാനായിട്ടും ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ട് നല്ല കട്ടിയായിട്ടുള്ള പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും ഞാൻ 1/4 കപ്പ് അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് അരച്ചെടുത്ത മിക്സ് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു സേമിയയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലൊരു വിസ്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ കയ്യിൽ കൊണ്ട് കോരിയെടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു പരുവത്തിലായിരിക്കണം കിട്ടേണ്ടത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം മനസ്സിലായിട്ടുണ്ടാവും. നന്നായി കട്ടിയാവാനും പാടില്ല, എന്നാൽ നല്ല ലൂസാവാനും പാടില്ല. ഒരു ഇടത്തരം പരുവത്തിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്.
ഇനി ഞാനിത് വേവിച്ചെടുക്കാനായിട്ട് കുഴിയപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും, അകമൊന്നും വെന്ത് കിട്ടത്തില്ല. അപ്പോൾ എത്ര സമയം എടുക്കുന്നോ അത്രയും സമയം വരെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ചിരുന്നാലേ കറക്റ്റ് പരുവത്തിന് ഇത് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എല്ലാ കുഴിയിലും ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൽ ആദ്യാദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളതെല്ലാം ഇപ്പോൾ തന്നെ ഒരു ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അത് നമുക്കിനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് വേവാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മാവാണിത്, പഴം കൊണ്ടൊക്കെ തയ്യാറാക്കിയത് കാരണം കൊണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഓരോന്ന് വേവുന്നതിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ എല്ലാം തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തിരിച്ചിട്ട് കൊടുത്തത് അതിൻ്റെ അടിഭാഗം വെന്തിട്ടുണ്ടോ എന്നൊന്ന് തിരിച്ചിട്ടിട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഇത് എണ്ണ കുടിക്കുമെന്നോർത്ത് പേടിക്കുകയൊന്നും വേണ്ട, അത്ര ഒരുപാടൊന്നും എണ്ണ കുടിക്കാത്ത പലഹാരമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ മാവിലും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞ് പോലെ ഇരിക്കുന്ന ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.